അയ്യോ, ഇങ്ങനെ വളിച്ച കോമഡികൾ പറഞ്ഞ് എന്നെ വെറുപ്പിക്കാതെ കൊച്ചു മുതലാളി.
കറുത്തമ്മ, എൻ്റെ കയ്യിൽ ഇനിയും ഒരുപാട് വെളിച്ച കോമഡികളുണ്ട്, ഞാൻ വെറുപ്പിക്കട്ടെ?
വേണ്ട, ഇനിയും അത് താങ്ങാനുള്ള ത്രാണി എനിക്കില്ല കൊച്ചു മുതലാളി.
കറുത്തമ്മ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ കൊച്ചുമുതലാളി കൊച്ചുമുതലാളി എന്ന് വിളിക്കരുതെന്ന്. എടി, ഞാനിന്നൊരു മൊബൈൽ കമ്പനിയുടെ എം ഡി ആണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ എം ഡി മുതലാളി എന്ന് വിളിച്ചാൽ മതി.
ശരി തണ്ടി മുതലാളി.
ഏ?
അയ്യോ സോറി, എം ഡി മുതലാളി. എം ഡി മുതലാളി, ഞാനൊരു കാര്യം ചോദിച്ചാൽ അങ്ങ് തെറ്റിദ്ധരിക്കരുതേ. ഞാനൊരു ചീത്ത പെണ്ണാണെന്ന് വിചാരിക്കുകയും അരുതേ.
ഈശ്വര, ഇവളെൻ്റെ വഴിക്ക് വന്നെന്ന് തോന്നുന്നു. പറയൂ കറുത്തമ്മ.
എനിക്ക് കുറച്ച് രൂപ തരുമോ?
ഹോ, അതായിരുന്നു വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. എൻ്റെ കയ്യിൽ എവിടുന്നാ രൂപ? ആട്ടെ, എന്തിനാ കറുത്തമ്മ രൂപ?
എൻ്റെ അപ്പന് ഒരു മൊബൈൽ കച്ചവടം തുടങ്ങാനെ കൊണ്ട് എന്നെ ഓർത്തെങ്കിലും അങ്ങ് രൂപ തരണം പ്ലീസ്.
ഷോ, ഇവളെന്നെ കൊണ്ട് എൻ്റെ വാടക വീടിൻ്റെ ആധാരം പണയം വെപ്പിക്കും. ഈ വാടക വീടിൻ്റെ ആധാരം കടം ചോദിച്ചാൽ ഹൗസ് ഓണർ തരുമോ കറുത്തമ്മ?
അങ്ങ് ചോദിക്ക്, തീർച്ചയായും തരും.
ഇല്ല കറുത്തമ്മ, തരില്ല. ഏഴു മാസത്തെ വാടക കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊണ്ട് ഹൗസ് ഓണർ ഇന്നലെ വന്ന് പച്ചത്തെറി വിളിച്ച് പോയതേ ഉള്ളൂ. ആ, ഞായറാഴ്ചത്തെ പലിശക്കാരൻ അണ്ണാച്ചി തന്നെ ശരണം. ഞാൻ പണം തരാം കറുത്തമ്മ. പക്ഷേ നിന്റെ അച്ഛൻ മൊബൈൽ കച്ചവടം തുടങ്ങിയാൽ ആദ്യത്തെ കണക്ഷനെല്ലാം എൻ്റെ കമ്പനിക്ക് തന്നെ തരില്ലേ കറുത്തമ്മ? തരില്ലേ?
തരും, തന്നിരിക്കും.
വെറുതെ വേണ്ട, വെള്ളി വില തരാം.
അതെന്താ വെള്ളി വില തരുന്നത്? പൊന്നു വില തന്നൂടെ?
പൊന്നിനൊക്കെ ഇപ്പൊ എന്താ വില? ശരി, കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നു. എങ്കിൽ സത്യം ചെയ്യ്.
എടി കറുത്തമ്മേ. അയ്യോ, അമ്മച്ചി മിസ് കോൾ അടിക്കുന്നേ, ഞാൻ പോയേച്ചും വരാം. അയ്യോ.
കറുത്തമ്മ പോയില്ല കറുത്തമ്മ, കറുത്തമ്മ. ഛേ, ഒരു സ്പർശന സുഖമെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു, അതും പോയി. ആ തള്ളയ്ക്ക് മിസ് കോൾ അടിക്കാൻ കണ്ടൊരു സമയം. വാലിഡിറ്റി തീർന്നിട്ടും ഈ പഴയ മോഡൽ ഹാൻഡ്സെറ്റിനൊന്നും ഭൂമിയിൽ നിന്ന് എറേസ് ചെയ്ത് പോകാനായിട്ടില്ലേ? ആ, അതൊക്കെ പോട്ടെ. നേരം വെളുത്തിട്ട് ഇത്ര സമയമായിട്ടും എൻ്റെ മൊബൈലിലേക്ക് ഒരു നല്ല കോള് പോലും വന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോ കടലമ്മയോട് തന്നെ ചോദിക്കാം.
ഒരു നല്ല കോളുത കടലമ്മേ, ഒരു നല്ല കോളുത കടലമ്മേ.
ഒരു നല്ല കോരുതാ കടലമ്മേ, ഒരു നല്ല കോരുതാ കടലമ്മേ.
ഏതായാലും കറുത്തമ്മ പോയി. ഇനിയിപ്പോ നല്ല പെണ്ണിനൊന്ന് മിസ് കോൾ അടിച്ചു നോക്കാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയം കഴിഞ്ഞു വിളിക്കുക.
ഹോ, ഏത് സമയം നോക്കിയാലും പരിധിക്ക് പുറത്താ. ഇവൾക്കൊക്കെ ആരാണാവോ നല്ല പെണ്ണെന്ന് പേരിട്ടത്?
കൊച്ചു മുതലാളി.
ആരാ അത്?
ഞാനാ മുതലാളി, ചെമ്പൻ കുഞ്ഞാ.
ചെമ്പൻ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് ചെമ്പുകലത്തിലിട്ട് പുഴുങ്ങിയ പോലത്തെ ഒരാളാണല്ലോ വരുന്നത്.
ഞാനാ മുതലാളി, ചെമ്പൻ കുഞ്ഞാ, കറുത്തമ്മയുടെ അപ്പനാ.
ഹോ, കരുത്തമ്മയുടെ ഓണറാണല്ലേ?
അല്ല മുതലാളി, കറുത്തമ്മ അങ്ങയോട് ചോദിച്ച ആ കാശിന്റെ കാര്യം.
എന്തിനാ ചെമ്പൻ കുഞ്ഞെ ഇത്രയും കാശ്?
അത് മുതലാളി, ഈ ഫുട്പാത്തിലിരുന്ന് മൊബൈൽ കച്ചവടം ചെയ്ത് എനിക്ക് മതിയായി. ആ, എനിക്ക് സ്വന്തമായൊരു മൊബൈൽ കച്ചവടം തുടങ്ങിയാൽ കൊള്ളാവുന്നുണ്ട്. അതിനാ മുതലാളി കാശ്.
ശരി, കരുത്തമ്മ ആലോചിച്ച് ഞാൻ കാശ് തരാം. പക്ഷെ കച്ചവടം തുടങ്ങിയാൽ ആദ്യത്തെ കണക്ഷനെല്ലാം എൻ്റെ കമ്പനിക്ക് തന്നെ അല്ലേ ചെമ്പൻകുഞ്ഞ്?
അതുറപ്പായിട്ടും കൊച്ചു മുതലാളിക്ക് തന്നെ. അപ്പൊ മുതലാളി, ഏ അയ്യോ, ഏ ഓ അമ്മേ,
എന്ത് പറ്റി ചെമ്പൻകുഞ്ഞ്?
അത് മുതലാളി, എൻ്റെ ഇൻബോക്സ് ഫുള്ളായെന്ന് തോന്നുന്നു. ഞാൻ ആ കടാപ്പുറത്തൊന്ന് പോയി ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വരാം. ഏ ആ കടാപ്പുറം വരെ എത്തുവാവോ?
ചക്കിമരിക്കാത്തി, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരുമോ?
ഇപ്പം തരാം മലയാളി.
ഒന്ന് നിന്ന്, കരുത്തമ്മയില്ലേ അവിടെ?
അവളിവിടെ ഇല്ല മലയാളി.
എനിക്ക് വെള്ളം വേണ്ട.
ഭാ, നിർത്തടാ. ആരാടാ ഈ പച്ചപ്പാതിരക്ക് പിച്ചോട്ട് പാടുന്നത്?
ഹോ, ഈ റിയാലിറ്റി ഷോ വന്നതോടുകൂടി നാട്ടുകാർക്കൊക്കെ സംഗീതത്തെപ്പറ്റി നല്ല പിടിപാട്. ഇനിയിപ്പോ ചെവി കേൾക്കാത്ത ആരുടെയെങ്കിലും വീടിന്റെ മുന്നിൽ പോയിരുന്ന് പാടാം. അതാകുമ്പോ പാട്ട് നിർത്താൻ പറയില്ലല്ലോ.
ഫോണെടുക്കാൻ പോണവരെ, ഫാഷൻ സെറ്റുകൾ വേണ്ടവരെ, ഫോണെടുക്കാൻ പോണവരെ, ഫാഷൻ സെറ്റുകൾ വേണ്ടവരെ, മടി നിറയെ ക്യാഷ് കൊണ്ടുവരൂ, ഞങ്ങൾ കൈ നിറയെ സല്ലു തന്നുവിടാം. പതിനാറാം വയസ്സിലെ പയ്യന്മാർ ലൈനിടും സിനിമാ നടിമാരുടെ മോഡലുള്ള ഫോണുകളുണ്ട്. ഹൈ, വേഗം വാ, വേഗം വാ, വേഗം വാ.
എല്ലാവരും കടന്നു വന്നാട്ടെ, എല്ലാവരും കടന്നു വന്നാട്ടെ. ആയിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള നല്ല ഇനം കമ്പനികളുടെ പുതിയ മൊബൈലുകൾ ഇവിടെ വിൽക്കപ്പെടുന്നു. വന്നാട്ടെ, കടന്നു വന്നാട്ടെ.
വില കൂടിയ സെറ്റുകൾ വാങ്ങുന്ന നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നു ചൈന മൊബൈലുകൾ. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. ഇതിൻ്റെ ഗുണഗണങ്ങൾ എന്ന് പറയുന്നത് പത്ത് സിം വരെ ഒരുമിച്ച് ഉപയോഗിക്കാം എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത, ഈ ചൈന സെറ്റിന് ശബ്ദം കൂടുതലുള്ളത് കൊണ്ട് കല്യാണ വീടുകളിൽ മൈക്ക് സെറ്റായി ഉപയോഗിക്കാവുന്നതാണ്. Bluetooth, red tooth, green tooth മുതലായ എല്ലാ പേക്കൂത്തുകളും ഈ മൊബൈൽ വഴി നടത്താവുന്നതാണ്. ഇനി അഥവാ ഈ ചൈന സെറ്റിൽ എന്തെങ്കിലും കേട് വന്നാൽ ചൈനയിൽ പോയി മൊബൈൽ നന്നാക്കാനുള്ള ഒരവസരവും ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്, അതും സ്വന്തം ചെലവിൽ. ഈ അത്ഭുത പ്രതിഭാസത്തിൻ്റെ വില വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം. ഈ ചൈന സെറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് ദൂരം നടന്നു തളരുമ്പോൾ ഈ മൊബൈൽ നമുക്ക് സ്റ്റൂളായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. വരുവിൻ വാങ്ങുവിൻ, വരുവിൻ വാങ്ങുവിൻ.
ഡേ, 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 വാടാ, ഡേ, അയാളെ വില കുറഞ്ഞ മൊബൈലുണ്ടാ.
അയ്യോ അപ്പാ, ഏതാണീ വരുത്തൻ? നമ്മുടെ കച്ചവടമെല്ലാം പൊളിഞ്ഞു. എല്ലാവരും അയാളുടെ അടുത്ത് നിന്നാ മൊബൈൽ വാങ്ങുന്നത്. അയാളെ ഓടിച്ചു വിടപ്പാ, ഓടിച്ചു വിട്.
വേണ്ട മോളെ, അവൻ മിടുക്കനടി. കണ്ടില്ലേ എത്ര നന്നായിട്ട് അവൻ ആളുകളെ പറ്റിക്കുന്നത്. ആ, എന്റെ മനസ്സിൽ ചില കണക്കുകൂട്ടുകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. മോളെ, നിന്റെ സിമ്മ് ഞാൻ അവന് കൊടുക്കാൻ തീരുമാനിച്ചടി.
അയ്യോ, അപ്പൊ എന്റെ കൊച്ചു മുതലാളി?
നിന്റെ കൊച്ചു മുതലാളി സ്വന്തമായി ഒരു കളർ ഡിസ്പ്ലേ പോലും ഇല്ലാത്ത അവൻ പോട്ടടി മോളെ. ഈ കല്യാണം ഒന്ന് കഴിയട്ടെ, ഞാനും ഇവനും കൂടി ഈ നാട്ടുകാരെ പറ്റിച്ചൊരു കലക്ക് കലക്കും.
അയ്യോ അയ്യോ.
മിടുക്കൻ മോനെ, ഇങ്ങ് വന്നേ. മോന്റെ വീട് എവിടാ?
കുന്നംകുളം.
കൊള്ളാം. മോനിപ്പോ എവിടുന്നാ വരുന്നേ?
കുന്നംകുളം.
അല്ല മോനെ, മോൻ ഈ മൊബൈലൊക്കെ എവിടുന്നാ ഇത്ര വില കുറച്ച് കിട്ടുന്നേ?
കുന്നംകുളം.
ആഹാ, അല്ല മോന്റെ പേരെന്താ?
കുന്നംകുളം.
ഏ അല്ല, നിനക്കെന്റെ മോളുടെ മോഡൽ പിടിച്ചിരിക്കണ എങ്കിലേ എന്റെ മോളുടെ ചാർജിനും പൗച്ചും നിനക്ക് തന്നാ നീ പൊന്നുപോലെ നോക്കുക.
അല്ല, പളനി. പിടിച്ചിരിക്കണ. ആറുമാസം വരെ ഞാൻ നോക്കും.
അതെന്താ മോനെ ഈ ആറ് മാസം?
ചൈനയ്ക്കൊക്കെ ആറുമാസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ അമ്മാവാ.
ഈ ആറ് മാസം ഈ ആറ് മാസം അതുവരെ ഈ മുടിഞ്ഞവരുടെ ശല്യവും തീരുവല്ല. എങ്കി സെയിൽ ഉറപ്പിക്കാവാ.
ഉറപ്പിക്കാം.
ആട്ടെ, മോന്റെ അച്ഛനും അമ്മയൊക്കെ എവിടാ?
സ്വന്തമായിട്ട് ഒരു I M I number ഇല്ലാത്ത ഒരു ഹതഭാഗ്യനാണ് ഞാൻ.
അപ്പൊ ഫുട്പാത്ത് ആണല്ലേ, എന്നെ പോലെ തന്നെ. ആട്ടെ, മോൻ വീട്ടിലേക്ക് വാ, വയറ് നിറച്ച് റീചാർജ് ചെയ്തിട്ട് വരാം.
വാ പോവാം.
കരുത്തമ്മ,
അയ്യോ അയ്യോ,
കരുത്തമ്മ, നീ എന്താ വൈബ്രേറ്റ് ചെയ്യുകയാണോ കരുത്തമ്മ? ഹോ, എൻ്റെ ടവറിന് കവറേജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലേ നീ വൈബ്രേറ്റ് ചെയ്യുന്നത്?
ഒരിക്കലുമല്ല മുതലാളി.
പിന്നെ എന്തിനാ നീ നിലവിളിക്കുന്നത് കരുത്തമ്മ?
അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞ കണക്ഷൻ എൻ്റെ അപ്പൻ കുന്നംകുളം പളനിക്ക് മറിച്ചു വിറ്റു മുതലാളി.
കരുത്തമ്മ,
മറ്റൊരു സന്തോഷ വാർത്ത കൂടി.
എന്താ കരുത്തമ്മ സന്തോഷ വാർത്ത?
എൻ്റെ ചാർജറും പൗച്ചും അടുത്തുള്ള ശുഭമുഹൂർത്തത്തിൽ പളനിക്ക് കൊടുക്കാൻ എൻ്റെ അപ്പൻ തീരുമാനിച്ചു കൊച്ചു മുതലാളി.
കരുത്തമ്മ,
ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴും അങ്ങേക്ക് എങ്ങനെ പാട്ടുപാടാൻ കഴിയുന്നു?
ഞാൻ പാട്ടുപാടിയതല്ലേ കരുത്തമ്മ, നിന്റെ തന്ത ചെയ്ത തെണ്ടിത്തരം ആലോചിച്ച് അങ്ങനെ തന്തയ്ക്ക് വിളിച്ചു ചാടി. ആട്ടെ, എന്നെ ഇഷ്ടമാണോ കരുത്തമ്മ?
അതെ,
എന്നെ മാത്രം
അങ്ങയെ മാത്രം.
ഞാൻ വിളിച്ചാൽ നീ ഇറങ്ങി വരുമോ കരുത്തമ്മ?
അങ്ങ് വിളിച്ചാൽ എവിടെ വേണമെങ്കിലും ഞാൻ ഇറങ്ങി വരാം. പക്ഷേ നേരം പുലരുമ്പോൾ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കണം.
അതെന്തിനാ കരുത്തമ്മ?
നാളെ എൻ്റെ വിവാഹമാണ്.
കരുത്തമ്മ,
മുതലാളി,
കരുത്തമ്മ, നീ കല്യാണത്തിന് സമ്മതിച്ചോ കരുത്തമ്മ?
എന്നെ കുറിച്ച് ആലോചിച്ച് അങ്ങ് വിഷമിക്കരുത്
നിന്നെക്കുറിച്ചല്ല, നിന്നെ കെട്ടുന്ന പളനിയുടെ കാര്യം ആലോചിച്ചാണ് ഞാൻ വിഷമിച്ചത്. പാവം മനുഷ്യൻ,
മുതലാളി. അങ്ങെന്റെ കല്യാണത്തിന് വരുമ്പോൾ എന്തു പ്രസന്റേഷനാണ് കൊണ്ടുവരുന്നത്?
സ്നേഹം മാത്രം.
എങ്കിൽ അങ്ങെന്റെ കല്യാണത്തിന് ദയവ് ചെയ്ത് വരരുതേ.
അതെന്താ കരുത്തമ്മ?
വിളിക്കാത്ത കല്യാണത്തിന് അങ്ങയുടെ ഇളിഞ്ഞ മോന്തയുമായുള്ള വരവ് എനിക്ക് സങ്കല്പിക്കാൻ പോലും വയ്യ.
കരുത്തമ്മ, നീ കടാപ്പുറത്തിന് പോയാൽ ഞാനിവിടെ ഹെഡ്ഫോൺ പോലും ഇല്ലാത്ത എൻ്റെ കേടായ ഫോണിൽ ലൗഡ് സ്പീക്കറിലിട്ട് പാട്ട് കേട്ട് കേട്ട് ചെവി പൊട്ടി മരിക്കും.
അതിനു മുമ്പ് എൻ്റെ ജീവൻ പറന്ന് പറന്ന് ഇവിടെ അങ്ങയുടെ അടുത്തെത്തും.
കരുത്തമ്മ, ചത്താലും നീ എനിക്ക് സ്വൈര്യം തരില്ല അല്ലേ?
എന്താ മുതലാളി?
എടി കറുത്തമ്മ,
അയ്യോ, അമ്മയ്ക്ക് മിസ് കോൾ അടിക്കുന്നേ. അയ്യോ.
കരുത്തമ്മ പോലെ കരുത്തമ്മ. ശേ, ഇനി നല്ല പെണ്ണെ വിളിച്ചിട്ടും കാര്യമില്ല. അവളാണെങ്കിൽ എന്നും പരിധിക്ക് പുറത്താ. ടെൻഷൻ മറക്കാൻ ഇനി ആകെ ഒറ്റ വഴിയേ ഉള്ളൂ.
നിർത്തടാ, ആരാടാ കിടന്ന് കൂവുന്നത്?
അയ്യോ,
കറുത്തമ്മ, തുറയിലെല്ലാവരും പറയണ നീ ഫംഗസ് കയറിയ സെറ്റാണെന്ന്, നേരാണോ കറുത്തമ്മ?
എന്തോ? അയ്യോ, അങ്ങനെ പറയരുതേ.
ആട്ടെ, നീയും ആ പരീക്കുട്ടിയും തമ്മിൽ ബ്ലൂടൂത്ത് വഴി സന്ദേശങ്ങൾ കൈമാറാറുണ്ടെന്ന് തുറയിലെല്ലാവരും പറയണ്, നേരാണോ കറുത്തമ്മ?
അയ്യോ, ഒരിക്കലുമില്ല ചേട്ടാ. പക്ഷേ പല രാത്രികളിലും എൻ്റെ ഇൻഫ്രാറെഡ് ഓണാക്കാൻ കൊച്ചു മുതലാളി പറഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്. തുറയുടെ മുറ തെറ്റിച്ച് ഞാൻ ഇന്നുവരെ ജീവിച്ചിട്ടില്ല, സത്യം.
സാധാരണ സ്വന്തം ഭാര്യയെക്കുറിച്ച് ആരെങ്കിലും അപവാദം പറയുമ്പോൾ എല്ലാ ഭർത്താക്കന്മാരും പൊട്ടിത്തെറിക്കുകയാണ് പതിവ്. പക്ഷേ ഞാനൊരു ശാന്ത സ്വഭാവക്കാരനാണ്.
എൻ്റെ ഭാഗ്യം.
ദ്രോഹി, നീ ഓണാക്കിയോടി മൂത്തേവി.
ഒരിക്കലുമില്ല ചേട്ടാ, എൻ്റെ ഇൻബോക്സിലുള്ള മെസ്സേജാണ് സത്യം.
കറുത്തമ്മ, നിനക്കറിയാലോ, ഒരു മൊബൈൽ സെയിൽസ്മാൻ്റെ ജീവിതമെന്ന് പറയുന്നത് കയ്യോല പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. വീട്ടിലിരിക്കുന്ന പെണ്ണ് പഴിച്ചു പോയാൽ സെയിൽസിന് പോകുന്ന മരക്കേൻ്റെ പുറത്ത് ടവറിടിഞ്ഞ് വീണ് നെറ്റ്വർക്ക് കട്ടായി പോകും. നീ എന്നെ ചതിക്കില്ല എന്ന വിശ്വാസത്തിൽ ഞാനൊന്ന് ഗ്രാമം വിട്ട് സിറ്റിയിൽ സെയിൽസിന് പോവുകയാണ്. ഞാൻ വരുന്നത് വരെയെങ്കിലും നീ ചീത്തപ്പേര് കേൾപ്പിക്കരുത്.
ഒരിക്കലുമില്ല.
എങ്കിൽ ഞാൻ പോയേച്ചും വരാം കറുത്തമ്മ. ഉമ്മ.
സന്തോഷമായി പോകൂ. ഈശ്വര, എൻ്റെ പളനി ചേട്ടന് നല്ലത് മാത്രം വരുത്തണേ.
ചൈനയുടെ വൈഫൈ വരൂ, സ്വൽപ്പം ചാർജിന് ചാർജർ തരൂ, ഇന്നൊരു വട്ടം കൂടി നിൻ സുന്ദരമാം കളർ മോണിറ്റർ കാണാൻ മോഹം. ചൈനയുടെ വൈഫൈ വരൂ. കറുത്തമ്മ,
മുതലാളി,
എനിക്ക് നിന്റെ റിംഗ് ടോൺ കേൾക്കാതെ ജീവിക്കാൻ വയ്യ കറുത്തമ്മ.
മുതലാളിയുടെ ഡിസ്പ്ലേ കാണുമ്പോൾ ഞാനെല്ലാം മറക്കുന്നു.
ഇനിയെങ്കിലും നമുക്കൊരു പൗച്ചിൽ കഴിഞ്ഞുകൂടെ കറുത്തമ്മ?
അയ്യോ, അത് തെറ്റാണ് മുതലാളി.
പിന്നെ നമ്മൾ എന്ത് ചെയ്യും കറുത്തമ്മ?
നമുക്ക് കടലമ്മയോട് ചോദിക്കാം.
ശരിയാണ്, കടലമ്മ നമ്മളെ വഴിയാധാരമാക്കാതിരിക്കില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അല്ലേ കറുത്തമ്മ? ഞങ്ങളിനി എന്ത് ചെയ്യണം കടലമ്മ?
ഞങ്ങൾ ഇനി എന്തു ചെയ്യണം കടലമ്മ? പ്രീപെയ്ഡുകാരെ
പോസ്റ്റ്പെയ്ഡുകാരെ, ബില്ലടയ്ക്കാൻ കാശില്ലെങ്കിൽ ചാകട ചാകട പോയി ചാകട.
അയ്യോ, കടലമ്മ നമ്മളോട് ചാകാനാണ് പറഞ്ഞിരിക്കണത്.
അയ്യോ കരുത്തമ്മ, അത് വേണ്ട, നമുക്കൊന്നിച്ച് ജീവിക്കാം.
അയ്യോ, കടലമ്മ പറഞ്ഞാൽ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മരിച്ചേ പറ്റൂ. അയ്യോ,
കടലമ്മയോട് നമുക്ക് ഒരിക്കൽ കൂടി ചോദിച്ചു നോക്കിയാലോ? ചിലപ്പം നീ മാത്രം മരിച്ചാൽ മതിയെന്നായിരിക്കും പറഞ്ഞത്.
ഒരിക്കലുമല്ല, നമ്മൾ രണ്ടുപേരും മരിക്കണമെന്നാണ് കടലമ്മ പറഞ്ഞത്.
ഛേ, ചോദിക്കണ്ടായിരുന്നു. ശരി, പക്ഷേ നമ്മൾ എങ്ങനെ മരിക്കും കറുത്തമ്മ?
നമുക്ക് കടലിൽ ചാടി മരിക്കാം.
അയ്യോ കറുത്തമ്മ, അത് പറ്റില്ല. കുറച്ചു നേരം ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ എൻ്റെ റോൾഡ് ഗോൾഡ് മോതിരത്തിന്റെ കളറ് പോവും.
എങ്കിൽ നമുക്ക് തൂങ്ങി മരിച്ചാലോ?
അയ്യോ കറുത്തമ്മ, അത് പറ്റില്ല. തൊണ്ട പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പാട്ട് പാടാൻ കഴിയില്ല കറുത്തമ്മ.
എങ്കിൽ നമുക്ക് വെടിവെച്ച് മരിക്കാം.
ഏ,
എൻ്റെ കയ്യിലുള്ള ഡബിൾ ബാരൽ ഗണ്ണ് കൊണ്ട് വെടിവെച്ച് നമുക്ക് നമ്മുടെ സർവീസ് അവസാനിപ്പിക്കാം മുതലാളി.
അതൊരു നല്ല ഐഡിയയാണ്. എങ്കിൽ ആദ്യം ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാം, എന്നിട്ട് നീ എന്നെ വെടിവെച്ച് കൊന്നാ മതി.
അയ്യോ, അത് വേണ്ട, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ. അതുകൊണ്ട് ഞാൻ ആദ്യം മുതലാളിയെ വെടിവെച്ച് കൊല്ലാം, എന്നിട്ട് മുതലാളി എന്നെ വെടിവെച്ച് കൊന്നാ മതി.
എങ്കിൽ ശരി, എന്നെ വെടിവെച്ച് കൊല്ലടി.
അയ്യോ
എന്നെ വെടിവെച്ച് കൊല്ലാൻ,
അയ്യോ,
എന്നെ വെടിവെച്ച് കൊല്ലടി പട്ടി. അമ്മേ!
ഇനി എന്നെ കൊല്ലു മുതലാളി, എന്നെ വെടിവെച്ച് കൊല്ലൂ.
എടി ദ്രോഹി, നിന്റെ കയ്യിലെ ഡബിൾ ബാരൽ കണ്ണുകൊണ്ട് എന്റെ രണ്ട് കണ്ണും വെടിവെച്ച് തകർത്തിട്ട് ഇനി ഞാൻ നിന്നെ എവിടെ നോക്കി വെടിവെച്ച് കൊല്ലാനാടി? അമ്മേ!